ഹായ്, എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സാരീസും അതേപോലെ തന്നെ സെറ്റ് മുണ്ടുകളുടെയും കളക്ഷൻസ് ആണ്. വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള ഏറ്റവും പുതിയ കേരള സാരീസിൽ വരുന്ന കുറേ പുതിയ കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ മുരിയാട്ട?
അതെ അതെ. ഒരു
അപ്പോൾ എന്തായാലും വിഷുവിന് മുന്നോടിയായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടുവയ്ക്കുക. ഇത് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും. എത്ര പീസ് ചോദിച്ചാലും നമുക്ക് ഇവിടുന്ന് തരാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ യൂണിഫോം ചോദിക്കുന്നവർക്ക് നമുക്ക് തരാൻ പറ്റും. അപ്പോൾ വിഷുവിന് വന്നിട്ട് ഈ ഷ- നമ്മുടെ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഏതാ മുരുകേട്ടൻ നമുക്ക് എടുത്ത് കാണിക്കാം?
നമുക്ക് ഇതാണ്ട ഈ റോസിൽ കാണിക്കും.
മുരുകേട്ടന്റെ ഇഷ്ടം. ആ, മുരുകേട്ടൻ എപ്പോഴും റോസാപ്പൂവിന്റെ ആളാണ് കേട്ടോ.
അതെ അതെ ആ
ആൾ എന്ന് എടുക്കുകയാണെങ്കിലും റോസാപ്പൂവാണ് ഫസ്റ്റ് എടുക്കാൻ പറയും. ഇതാ ടിഷ്യൂല് വരുന്ന നല്ല അടിപൊളി റോസ് കേട്ടോ.
അതെ
ഇതിന്റെ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ഭംഗിയുള്ള റോസാണ് കേട്ടോ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇതാ കാണിച്ചു തരാം. ഇതാ. ഇതാ. ഏറ്റവും പുതിയ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻ. അതേപോലെ തന്നെ ഇതാ പല്ലു, ഈ പല്ലു ഇതിൽ കൂടെ ഇങ്ങനെ കയറി പോയിട്ടുണ്ടല്ലേ മുരിയാട്ടാ?
അതെ അതെ.
ഗംഭീര കളക്ഷൻ ആണ് കേട്ടോ. അതേപോലെ തന്നെ ചെമ്പരത്തി നമ്മുടെ കയ്യിൽ പുതിയത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ചെമ്പരത്തി നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. ഇതാ സെയിം കളർ തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമ്മുടെ കയ്യിൽ കോട്ടന്റെ വരുന്നുണ്ട്, റെഡിൽ വരുന്ന സാരി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാ ആഹാ എന്താ ഭംഗി നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ ഈ സാരി കാണാൻ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാ അടുത്ത് ചെമ്പകത്തിന്റെ.
ചെമ്പകത്തിന് കാട്ടിക്കാം.
അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിന് ഇറക്കിയ മോഡലാ, പക്ഷെ ഇപ്പോഴും നമുക്ക് നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് നല്ല രസമുള്ള ഐറ്റം ചെമ്പകം. ഇതൊക്കെ എത്ര ചേച്ചിമാരാണെന്ന് അറിയോ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തത്, ഒരു രക്ഷയില്ല. പിന്നെ പുതിയത് നമ്മൾ അടുത്ത് ചിത്ര, ചുമർ ചിത്രം.
ചിത്രം.
ഇതാ കൂടുതൽ നമ്മുടെ ടിഷ്യൂല് വരുന്ന. അപ്പൊ ഈ പ്രാവശ്യത്തെ അയ്യോ
ആ
വാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാൻ. കണ്ടില്ലേ എന്താ ഭംഗി നോക്കി, ഒരു രക്ഷയില്ല. ഇനി അടുത്തത് നമ്മുടെ എംബ്രോയിഡറി വരുന്ന ഒരു ഐറ്റം കൂടി കാണിച്ചാലോ.
അതെ അതെ.
ഇതൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ എംബ്രോയിഡറി. ഇതാ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇതാ എന്താ ഭംഗി നോക്കി, ഇതാ കണ്ടില്ലേ. ഇത് പല്ലു കേട്ടോ, പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്. ഫുള്ള് ബോർഡർ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന ഗോൾഡ് ആൻഡ് മെറൂൺ. ഒരു രക്ഷയില്ല. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഉണ്ടാവും അല്ലേ ചേച്ചി?
ഓ ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ആ ഉണ്ടാവും അല്ലേ? Okay okay. പിന്നെ അടുത്ത ഏതാ നമുക്ക് കാണിക്കാം?
ഇതാ ഇതാ അടുത്ത ഐറ്റം. ഇതിന്റെ ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെ ചെറിയ ചെറിയ വർക്ക്, ഒരു ഹാൻഡ്ലൂം ടച്ചിലാണ് കേട്ടോ ഈ ഒരു സാരി ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരി. ഇതാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു. അതിന്റെ തന്നെ വേറൊരു ടൈപ്പ്. ഇതാ ഇതിന്റെയൊക്കെ മടക്കാണ് മുറി കേട്ടോ.
അതെ അതെ, വ്യത്യാസമായ അല്ലേ?
ഇതാ ഇതാ കണ്ടില്ലേ സാരി കണ്ടില്ലേ, ഇതാ പല്ലും അതേപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. ഒരു രക്ഷയില്ലേ സാരി കാണാൻ. അടുത്തതും കാണിച്ചു തരാം. ഇതാ നമ്മളിൽ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ മുരുകനാ വിചാരിച്ചു,
ആ,
കൃഷ്ണനാണ് കേട്ടോ.
കൃഷ്ണനാണ്.
നല്ല രസമുണ്ട്. എന്ത് എന്ത് രസം നോക്കി ഇതിന്റെ പ്രിന്റ് ചെയ്തേക്കണത്.
ആ, അതെ
നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയില്. ശരിക്കും നമ്മളെന്താ പറയാ, ഒരു ത്രീ ഡി സൈസിലൊക്കെ നമുക്ക് കാണും പോലെ നല്ല ക്വാളിറ്റിയിലാണ് അതിന്റെ പ്രിന്റ് വന്നേക്കുന്നത്.
അതെ
മയിൽപീലിയൊക്കെ വന്നിട്ട് ഇതിന്റെ കളർ ചേഞ്ച് ചോദിച്ചാലും ബോർഡറിൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. എന്താ അടുത്ത ഐറ്റം. ഇതൊക്കെ നമ്മുടെ റെഗുലർ പോകുന്ന ഐറ്റം ആണ് കേട്ടോ. റെഗുലർ പോകുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇത് നമ്മൾ പുതിയത് ചെയ്തതല്ല, നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ എംബ്രോയിഡറിൽ വരുന്ന ഒരു ഐറ്റം കേട്ടോ. ഇതാ നേരത്തെ നമ്മളൊരു എംബ്രോയ്ഡ് വർക്ക് ചോദിച്ചു പറഞ്ഞില്ലേ, അതിന്റെ കളർ ചേഞ്ചുകളാണ്. പിന്നെ കോട്ടണിൽ പുതിയത് അല്ലേ, ഇത് നന്നായിട്ടുണ്ടല്ലോ.
അതെ, ബ്ലൗസ് പീസ്.
ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നത് അല്ലേ.
അതെ അതെ.
ഓ ഗംഭീരം. ഇതാ നന്നായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കോട്ടൺ ചെയ്തിട്ട് ഇതാ ഇതെങ്ങനെ ഇരിക്കും കേട്ടോ സാരി കണ്ടില്ലേ. ഇതാ അതിന്റെ കോട്ടൺ അടിപൊളിയായിട്ട്. ഇത് നമ്മുടെ സാധാരണ ഫുള്ള് സിൽവർ ടിഷ്യൂല് വരുന്ന ഐറ്റം അല്ലേ, ഫുള്ള് സിൽവർ ടിഷ്യൂല് വരുന്ന ഒരു ഐറ്റമാണ്.
ആ,
ഇത് കേരള സാരിയിൽ വരുന്നതല്ല, ജസ്റ്റ് ഇതിലിങ്ങനെ പെട്ടതാണ് കേട്ടോ. ഇതാ ഫുൾ ബോഡി എടുക്കാം എടുക്കാം എടുക്കാം. നമുക്ക് ഇതങ്ങോട്ട് പിടിച്ച് മാറ്റാലോ.
അത് മടക്കണ്ട. ആ
അല്ലേ ആ ഇതാ നമുക്ക് ഇനി അടുത്ത ഐറ്റം ഇപ്പം ഏതാ കാണിക്കുക? ഐറ്റം ഇതിങ്ങോട്ട് മാറ്റി വെക്കോ. നമുക്ക് ഈ ഐറ്റം കാണിക്കാം, ഈ ഐറ്റം കാണിക്കാം അല്ലേ.
ആ,
ഈ ഐറ്റം അടിപൊളിയായിരിക്കും. ആ
എന്താ ടെമ്പിൾ വർക്ക് അല്ലേ?
ഇത് നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയാട്ടോ.
അടിപൊളി, നന്നായി.
എന്തൊരു പ്രീമിയം ലുക്കല്ലേ ഇതൊക്കെ.
ഉം.
ഇത് നമ്മൾ കുറേ നല്ല പ്രീമിയം ലുക്ക് സാരീസ് ആണ് കേട്ടോ നമ്മൾ കാണിച്ചേക്കണത്.
പുതിയ ആ
എന്ത് രസം നോക്കി വർക്ക് കാണാൻ.
ഇതിന്റെ ആ ഇതിന്റെ ബോർഡർ കണ്ടോ?
ഉം.
ബോർഡറിലും അതേപോലെ ഈ മുന്താണിയിലും ടെമ്പിൾ വർക്ക് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള അല്ലേ?
ആ പിന്നെ നല്ല ഭംഗിയുണ്ട്.
അതായത് ബോഡിയിലെങ്കിലും കണ്ടോ, നന്നായിട്ടുള്ള ഡിസൈനാണ്.
ആ അതെ അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് ഈ നൂല് നൂലാണ് കേട്ടോ ഇത് വന്നേക്കണത്.
ആ ഡിസൈൻ. ആ അതെ, അത് കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
ഇതിപ്പോ ഞാൻ ഈ നൂല് പൊന്തിയപ്പോ ഞാൻ കണ്ടതാണിത്. ഇത് കട്ട് ചെയ്യും. ഓക്കെ ഓക്കെ, കണ്ടില്ലേ, നല്ല രസമുണ്ട്.
എന്ന് ഇത് ഒരു തിളക്കം കണ്ടോ, ഇതിന്റെ കസവിന്റെ തന്നെ നമുക്ക് നല്ലൊരു കസവാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
പുതിയ വെറൈറ്റി സാരിയാണ്, നല്ല ഭംഗി, നല്ല ആ അതെ
നന്നായിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഞാൻ ഈ ഗ്രീനൊക്കെ ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ് കേട്ടോ. ഈ ഗ്രീനൊന്നും ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്. എന്താ കണ്ടില്ലേ, നോക്കി ഗ്രീനൊക്കെ എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റാണത്. എന്താ അടുത്തത് നമ്മൾ അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ഇതാ, ഇത് ഇത് ഇതാ അതിൻ്റെ അടുത്ത കളർ ചേഞ്ച്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ. ബ്ലൂ അങ്ങനെ ഒരുപാട് വെറൈറ്റി കളർ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇതാ പിന്നെ നമ്മൾ ഇതാ ഈ ഒരു ഐറ്റം കാണിക്കാം അല്ലേ.
പ്രിന്റ് അല്ലേ, ഇതില് കുഞ്ചലം ഉണ്ട് കേട്ടോ.
ഉം പ്രിന്റ് വരുന്നു. ഉം
ഇതില് വെറൈറ്റി ആയിട്ട് നമ്മൾ
ഇതാ ആഹാ എന്ത് രസം നോക്കി.
നല്ല ബോർഡർ കണ്ടോ അല്ലേ, ആ ബോർഡറില്
ഉം ബോർഡർ അവർ പ്രിന്റ് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത് അല്ലേ.
പ്രിന്റ് തന്നെ. അതെ, ഇതില് അതില് കണ്ടോ ആ കുഞ്ചലം കണ്ടോ, കുഞ്ചലം കളർ കുഞ്ചലം നല്ല
നന്നായിട്ടുണ്ട്. മാച്ച് ആയിട്ടുള്ള കുഞ്ചലം, കളർ കളർ മാച്ചിങ് ആയിട്ടുള്ള കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊരു കളർ ചേഞ്ച്, ഇത് നമ്മൾ നേരത്തെ കാണിച്ച പീസ്. ഇത് വേറൊരു കളർ ചേഞ്ച്, ഇതാ വേറൊരു കളർ ചേഞ്ച്. അങ്ങനെ മൂന്ന് നാല് വെറൈറ്റി കളർ ചേഞ്ചുകളാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു ഐറ്റം ഇതാ, ഇത് നന്നായിട്ടുണ്ട് അല്ലേ, റോസ് ഗോൾഡില്.
ആ റോസ്, ആ ചെക്കിട് റോസ് അല്ലേ.
റോസ് ഗോൾഡ് നല്ല ഭംഗിയാണ്. ഈ ചെക്കഡ് വരുമ്പോ എന്ത് രസം നോക്കി. ഇതാ ഓ ഡിജിറ്റലാണ് കേട്ടോ വർക്ക് വരുന്നത്.
അതെ,
ഇത് ഡിജിറ്റൽ വർക്കാണ് വരുന്നത്. പല്ലു ഫുൾ ബോഡി, ഇതാ ഫുൾ ബോഡി ഇത് എങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത് കണ്ടില്ലേ. രണ്ട് വർക്ക് ഡിജിറ്റൽ വർക്ക് ചെക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഉടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ക്ലാസിക് ലുക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ. റോസ് ഗോൾഡ്, റോസ് ഗോൾഡൊക്കെ നമ്മൾ എത്ര അല്ലേ പുതിയ വെറൈറ്റി ആയതുകൊണ്ട് എത്ര പീസ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തു എന്നറിയോ.
പുതിയ
ഇതാ അതിന്റെ വേറൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇത് പിടിക്കും. ഇതാ മയിൽ വന്നിട്ടുണ്ട് അല്ലേ, പുതിയ മയിലാണല്ലോ.
ഉം
നല്ല എംബ്രോയ്ഡറി ചെയ്തിട്ട് നല്ല ഗോൾഡ് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇത് ഹാൻഡ് വർക്കാട്ടോ.
ഇതാ ആഹാ നോക്കി എന്താ ഭംഗി നോക്കി, എന്ത് രസമാണെന്നറിയോ ഈ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ബോർഡറിലൊക്കെ.
ഇത് നൂല് നൂല് കൊണ്ടുള്ള പ്രത്യേകിച്ച് നമുക്ക് ഉണ്ടാക്കിയ ഒരു ഇതാ.
ഉം എന്തായാലും നന്നായിട്ടുണ്ട്, ഇത് നല്ല ഭംഗിയുണ്ട്.
ആ
ഇതൊക്കെ നല്ല രസമല്ലേ കാണാൻ തന്നെ.
അതെ,
പിന്നെ അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. ഇതാ ഇതാ ഇതൊക്കെ ഹോൾസെയിൽ ചോദിച്ചാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
ഓ
അപ്പൊ വിഷുവിന് മുമ്പ് തന്നെ നിങ്ങൾ ചോദിക്കുക. ആ വിഷുവിന്റെ ആ സമയത്ത് വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പറ്റിയത് അതുപോലെ മുരിയേട്ടൻ ഇതുപോലെ അടിച്ചു കിട്ടാണ്ട് അല്ലേ, ആയിരം പീസ് ഇതുപോലെ ഒരു കട ചോദിച്ചു.
നല്ലതെ. അതെ അതെ അതെ. ആ അതെ.
അന്ന് മുരിയേട്ടൻ ആ സമയത്ത് അടിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
ആ നമുക്ക് പെട്ടെന്നാകുമ്പോ അതെ അതെ വലിയ കടയാ.
വലിയ കടയായിരുന്നു. കാരണം നമുക്ക് അത്രയും നഷ്ടം വരികയല്ല.
ആ പെട്ടെന്ന്
അത്രയും അതായത് നൂറ് പീസ് അമ്പത് പീസ് ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റും കേട്ടോ. വലിയ ഷോപ്പ് അല്ലെങ്കിൽ ചെറിയ ഷോപ്പുകാർക്ക് നമുക്ക് ചെയ്തു തരാൻ പറ്റും. നമ്മളിവിടെ തന്നെ പ്രിന്റ് ചെയ്യണ ആളുകൊണ്ട് നമുക്ക് ആ വക പ്രശ്നങ്ങളില്ല. ഇതാ കണ്ടില്ലേ?
ആ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ചേർന്ന് ചെയ്ത് കൊടുക്കണേ, അപ്പോഴാണ് അതിൻ്റെ അത് ആ സമയം കിട്ടണം.
ഉം അതെ, പിന്നെ നമുക്ക് ആ സമയം കിട്ടില്ലല്ലോ, തിരക്കായി പോകും.
അതെ, ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ
ആ ഇത് നന്നായിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഇത്.
അതെ
പേഴ്സണലി ഒരു പ്രീമിയം സെക്ഷനിൽ വരുന്ന അടിപൊളി സാരിയാണ്. ഇതിന്റെ ബോർഡറും ഇതിന്റെ പല്ലും ഇതൊന്നും കളയാല്ലേ. നോക്കി ഈ ഒരു സാരി നിങ്ങൾ നോക്കിയേ, എന്താ നോക്കി ഇതിന്റെ പല്ലു, നല്ല ഭംഗിയുള്ള പല്ലു.
നല്ല ഭംഗിയാ കണ്ടോ, ഫുൾ ബോഡിയിൽ വർക്കുണ്ട്,
ഫുൾ ബോഡി കണ്ടില്ലേ? ഫുൾ ബോഡി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതാ ഇതേപോലെ വരും കേട്ടോ ഫുൾ ബോഡി കണ്ടില്ലേ? ബോർഡറാണ് ഈ കാണുന്നത്. എന്ത് രസമായിരിക്കും നോക്കി. എംബ്രോയ്ഡ് ആൻഡ് ബ്രഷ് പെയിന്റ് ആണ്. ഈ ഉള്ളിൽ ബ്രഷ് പെയിന്റ് ചെയ്തിട്ട് പുറത്ത് എംബ്രോയ്ഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ബോർഡർ നിങ്ങൾ നോക്കുക. ഇതാ ഇതാ കണ്ടില്ലേ ഇതിന്റെ ബോർഡർ കണ്ടില്ലേ? ജസ്റ്റ് ഇങ്ങനെ കൂടി ഇടാം. ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ സാരി. നോക്കി, ബോർഡർ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ.
പിന്നെ നമ്മുടെ കയ്യിൽ സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ വരുന്നുണ്ട്. സെറ്റ് മുണ്ടുകളുടെ ഒക്കെ ഡിസൈൻ നിങ്ങൾ വേണമെങ്കിൽ കണ്ടോ. ദാ ഇതൊരു ഡിസൈനാണ്. ഇതാ ദാ ഇതാണ്ടല്ലേ, ഇതൊക്കെ ഒരു ഒരു പാറ്റേൺ വരുന്നതാണ്. അടുത്തൊരു പാറ്റേൺ കാണിച്ചാൽ ഈ ഒരു പാറ്റേൺ കാണിക്കുക, ടിഷ്യൂവിൽ വരുന്ന മുറി കേട്ടോ.
ഇത് ഇത് താമരയിൽ മയിൽ കണ്ടോ, താറാവ് അല്ലേ?
ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കുക.
അല്ല മയിൽ മയിൽ മയിൽ.
എന്താ പിന്നെ ഇതൊന്ന് കാണിച്ചു മുറി കേട്ടോ.
ആ
അന്ന് നല്ല റോസാപ്പൂ മുട്ടിട്ട് നിൽക്കണത് നന്നായിട്ടുണ്ട്.
വള്ളി വള്ളി താമര, വള്ളിയിലുള്ള റോസ് അല്ലേ, വള്ളി റോസ്.
നമുക്ക് യൂണിഫോമിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ.
ആ അതെ അതെ,
ഇതിലൊക്കെ എത്ര കളർ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
നല്ല ഭംഗിയുള്ളതാണ്.
ഇതാ ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ ഇത്.
ആ
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന
ഇതിൽ വല്ല ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ പ്രിന്റഡ് വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം.
ആ ആ ആ ആ ഇതും ഒരു പുതിയ ഡിസൈൻ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
പുതിയ വെറൈറ്റി,
നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ കാണാൻ.
നല്ല ഭംഗിയുള്ളതാണ്.
ഇതാ കോട്ടണിലെ പുതിയ മോഡലാണിത്, സെറ്റ് സാരി വന്നിരിക്കുന്നത്. ഇതൊക്കെ പുതിയ മോഡൽസ് ആണ്.
കോട്ടണിലെ പ്രിന്റ് കണ്ടോ, ഇതിൽ റോസ് ഗോൾഡ് കസുവാണ് ഇത്, നല്ല ഭംഗിയുള്ളതാണ്.
ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുക്കുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ടെമ്പിൾ വർക്കുണ്ട്, ബോഡി ഇത് ടിഷ്യൂല് വന്നിരിക്കുന്ന നല്ല കണ്ടോ, ഇതിൻ്റെ പല്ലു പല്ലു നല്ല ലുക്ക്.
ആഹാ,
അതേപോലെ ബോഡി ആവട്ടെ, ഇതാ
ഇതും നല്ല ഒരു അടിപൊളിയായിട്ട് നമുക്കൊരു ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ ഇത്.
ബോഡി നല്ല ആ സാരി.
പിന്നെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്.
ഇത് ടിഷ്യൂലാട്ടോ, ഇത് വർക്ക് ചെയ്തിരിക്കുന്നത് ടിഷ്യൂലാണ്. അതേപോലെ തന്നെ ഇത് വന്ന് പല്ലു
ഏറ്റവും പുതിയ വിഷു സ്പെഷ്യൽ ഇതാ കോപ്പറിൽ വരുന്ന, അത് കാണിക്കും ഒരു കേട്ടോ, നല്ല ഭംഗിയുണ്ട് അത്.
ആ കോപ്പറിൽ കോപ്പറിൽ നല്ല ഭംഗിയുള്ള ഇതാ ഇതാണ് പല്ലു. അതേപോലെ ബോഡിയിൽ നല്ല <laughs>
ഓ റോസ് ഒരു രക്ഷയില്ല, ബ്രഷ് പെയിന്റ്. എന്താ നോക്കി, ഇത് നമ്മുടെ dye and dye, അതിന്റെ Colour ചേഞ്ചുകൾ വരുന്നത്.
dye and dye dye and dye.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഭയങ്കര അധികം ഹിറ്റായ സാരിയാണ് കേട്ടോ.
ആ അതെ അതെ.
അതിന്റെ ടിഷ്യൂ ആണ് വരുന്നത്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ടിഷ്യൂ. നല്ല ഭംഗിയാണ്. കഴിഞ്ഞ പ്രാവശ്യം എടുക്കാൻ പറ്റാത്തവർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. അതേപോലെ തന്നെ ഇതെന്താണ്?
ഇത് നമ്മൾ കോട്ടൻ്റെ ഈ കാശ്മീർ അല്ലേ,
ഉം. എന്താ
ഇതിൻ്റെ വർക്ക് കണ്ടോ,
അല്ലേ? ആഹാ, ഓർഡർ. ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യില്. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ചോദിക്കും. പിന്നെ സ്ട്രൈപ്സിൽ വരുന്ന ഐറ്റംസ് ഇതൊക്കെ ഇതൊക്കെ കുറേ വെറൈറ്റി നമ്മൾ കാണിക്കാനാണെങ്കിൽ നിരവധി ഐറ്റംസ് ആണ് നമ്മുടെ കയ്യില്. കണ്ടില്ലേ, ഏത് കാണിക്കാൻ പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷൻ ആണ്. എനിക്ക് ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ കൺഫ്യൂഷൻ ആവും. ഇതാണ് പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു വീഡിയോ എടുക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കേരള സാരീസിൽ അത്രയും വെറൈറ്റി ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള നമുക്ക് കല്യാണത്തിനൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. കണ്ടില്ലേ, ടെമ്പിൾ വർക്ക്, നല്ല ഭംഗിയുള്ള വർക്കുകളും ഉണ്ട് കേട്ടോ.
ടെമ്പിൾ വർക്ക് കണ്ടോ, നല്ല നല്ല സ്റ്റാൻഡേർഡുള്ള
നല്ല ഭംഗിയുള്ള സാരീസാണ്, ഒരുപാടുണ്ട്. ഇതാ ഇതൊക്കെ
കഥകളി.
തെയ്യം, എന്താ തെയ്യത്തിന്റെ മോഡലാണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ലേ, നല്ല എൻക്വയറി ഉള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ഒരുപാട് ഇങ്ങനെ ഉണ്ട് കേട്ടോ, കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ ഏറ്റവും പുതിയ മോഡലാണ്. ഈ ഒരു മോഡൽ നോക്കി, ഇതിന്റെ ഒരു പ്രത്യേക ഒരു വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ ഡിഡി അല്ലേ, നല്ല
ഉം. ഇതാ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നമ്മുടെ ബിജിമോനന്റെ വൈഫ് ഈ ഒരു സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ സാരി സംയുക്ത വർമ്മ ഉടുത്ത സാരിയാണ് കേട്ടോ ഇത്. ഇത് അതിന്റെ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. ഇതാ എന്ത് രസമാണെന്നറിയോ, ഇത് കേരള സാരിയാണത്. ഇത് അവരൊരു ഇവര് അവര് ഉടുത്തപ്പോഴാണ് ഈ സാരി ശ്രദ്ധിക്കാൻ തുടങ്ങി അല്ലേ.
അതെ അതെ
ഈ സാരി ഇറങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മാസമായി.
അത്ര അതെ
അതില് രണ്ട് മാസം മുമ്പ് മറ്റാണ് ഈ സാരി എടുത്തത്. അങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇത് ക്ലിക്കായ സാരിയാണ്. കുറെ എംബ്രോയിഡറിലൊക്കെ വരുന്ന കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. ഇതൊക്കെ നോക്കി നല്ല പാറ്റേൺസ് ആണ്, ഇതൊക്കെ നല്ല പാറ്റേൺസ് ആണ്. ഇതൊക്കെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് കാണിച്ചു. ഇതൊക്കെ പുതിയ മോഡലാണ് കേട്ടോ. നമ്മൾ ഇതാ പിന്നെ ഇതാ ഇതൊക്കെ അടിപൊളി മോഡൽസ് ആണ്. അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട് സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരീസിൻ്റെയും ഒക്കെ. ഇതൊക്കെ വരുന്ന എപ്പിസോഡിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇനി പുതിയത് പുതിയത് വരാനുമുണ്ട് ഇനി അല്ലേ?
ആ ആ പുതിയ ആയിട്ട് പുതിയ മോഡൽ അതെ നമ്മൾ ഇറക്കാറുണ്ടല്ലോ.
പുതിയ പുതിയ മോഡൽസ് നമ്മൾ കുറച്ച് ഉം അത് നമ്മൾ എന്തായാലും വരും വരും എപ്പിസോഡിൽ നമ്മൾ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഏ
അപ്പോൾ നമുക്ക് കുറെ പുതിയ പുതിയ മോഡൽസ് കണ്ടുപിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഏ, വിഷുവിന്റെ അതെ
ഓരോ സീസണിലും നമ്മൾ പുതിയത് എന്തെങ്കിലുമൊക്കെ ഇറക്കണ്ട അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്തായാലും നമ്മൾ ഇപ്പൊ ഇറക്കിയത് കുറച്ച് പീസാണ് നിങ്ങൾ കാണിച്ചത്.
അത് വേണം.
അപ്പോൾ ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചതൊക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും ഇതിന് മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ നല്ല സ്റ്റാൻഡായിട്ടാണ് നമ്മൾ കാണിച്ചത്.
അതെ അതെ
നമ്മുടെ ലോ ബഡ്ജറ്റ് വരുന്ന ടിഷ്യൂലൊക്കെ വരുന്ന ഐറ്റംസ് ഉണ്ട്, സെറ്റ് മുണ്ടിലൊക്കെ വരുന്നത് ഒക്കെ ലോ റേഞ്ച് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ കാണിച്ചൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് തന്നെയാണ് നമ്മൾ കാണിച്ചത് കേട്ടോ.
നല്ല അതെ
ക്വാളിറ്റി ഉണ്ട്.
ഓ,
അപ്പൊ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ ഇതിനേക്കാട്ടിലും മികച്ചത് ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
അതെ
എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും അല്ലേ മുരിയേട്ടാ?
അതെ എന്തായാലും വിഷു കളക്ഷനായിട്ട് നമ്മൾ ഒരുപാട് ഇപ്പോൾ പുതിയ വെറൈറ്റി ഇറക്കിയിട്ടുണ്ട്.
അപ്പൊ ഉം
ഇനിയും വീണ്ടും നമ്മൾ ഇറക്കാൻ റെഡിയാണ്.
ഉം
അതുപോലെ നമ്മളെ കസ്റ്റമേഴ്സ് മറക്കാതെ നമ്മളെ ലൊക്കേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. ലൊക്കേഷൻ വന്നിട്ട് തിരുവില്വാമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ടുള്ള റൈറ്റ് സൈഡ് കാണുന്ന ആ, കുത്താമ്പുള്ളിയിലെ വൈദ്യർപടി ഷോപ്പിലാണ് നമ്മുടെ കട ലൊക്കേഷൻ വന്ന് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവരും വരുമ്പോൾ ഒന്ന് കാണുക.
അതെ, നമ്മുടെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് വൈദ്യർപടിയിലാണ്.
ഏ അതെ
കുത്താമ്പുള്ളിയിലേക്ക് എത്തണ മുമ്പ് തന്നെയാണ് കേട്ടോ അല്ലേ?
ആ അതെ അതെ
അപ്പോൾ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എം എൻ ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു മുരുകേട്ടാ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതെ അതെ
അപ്പൊ എന്തായാലും നിങ്ങളുടെ പിന്തുണ വീണ്ടും ഉണ്ടാവണം. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ പുതിയ കളക്ഷൻസ് ഞങ്ങൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. Thank you.
Thank you.